എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആൾ തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല തന്നെ, അത് തന്നെ. പക്ഷേ നമ്മളൊരു അധ്യാപികയാണെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ.
അപ്പൊ നമ്മുടെ ശ്രീലു ടീച്ചർ പുതിയ വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ശ്രീലു ടീച്ചർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഇന്നലെ അവരെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടവർക്ക് ചിലപ്പോൾ ഓപ്പൺ ടീച്ചർ എന്ന് പറഞ്ഞാൽ ആളെ മനസ്സിലാവാൻ സാധ്യതയുണ്ട്. ഓപ്പൺ കുളിസീനും ഓപ്പൺ ലൈവും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ പുള്ളിക്കാരിയാണ് ഈ ടീച്ചർ. ഒറ്റയ്ക്ക് നിൽക്കുന്ന ഇരയാണ്. ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ ഈ ചുന്ദരിക്കോത. ടീച്ചറെ കുറിച്ചും ഒന്നും അറിയാത്തവർ നമ്മൾ ഇന്നലെ ടീച്ചറെ കുറിച്ച് ചെയ്ത വീഡിയോ കണ്ട ശേഷം ഈ വീഡിയോ കാണുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ വേണ്ട, ഞാനൊരു ഷോർട്ട് എക്സ്പ്ലനേഷൻ തരാം. എന്നിട്ട് നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് വരാം. നമ്മുടെ ശ്രീലു ടീച്ചർ കണ്ണൂരിലെ ഒരു സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണ്. ടീച്ചർക്ക് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. കുളിസീനും കമ്പി വർത്തമാനവും ഒക്കെയാണ് ടീച്ചറുടെ മെയിൻ കണ്ടന്റ്. എല്ലാവിധ കുളിസീനുകളും ലൈവുകളും ഇവിടെ പോകും. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ടീച്ചറുടെ കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരു അധ്യാപകൻ. ആള് ടീച്ചറുടെ വലിയ ഫാനാണ്. മൂപ്പരെന്താക്കി, ടീച്ചർ പഠിപ്പിക്കുന്ന ക്ലാസിന്റെ ചുമരിൽ ഒരു സംഭവം എഴുതി വെച്ചു. ഇന്ന് രാത്രി 8 മണിക്ക് ശ്രീലു ടീച്ചറുടെ യൂട്യൂബ് ചാനലിൽ നഗ്ന വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ് എന്നാണ് ആശാന് ചുമരിൽ തൂറി വെച്ചത്. എന്നാൽ ടീച്ചർക്ക് അത് തീരെ പിടിച്ചില്ല. അങ്ങനെ പുറത്തുനിന്ന് ഒരു തെണ്ടിന്റെയും പരസ്യം എനിക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി എന്താക്കി, ഇയാൾക്കെതിരെ അങ്ങനെ ഒരു കേസ് കൊടുത്തു. ടീച്ചറുടെ കയ്യിലിരിപ്പ് നല്ലോണം അറിയാവുന്ന കോളേജ് പ്രിൻസിപ്പൾ എന്താക്കി, ഈ സംഭവം അങ്ങ് തീരെ മൈൻഡാക്കിയില്ല. പക്ഷെ ടീച്ചർ ഇതിന് പിന്നിൽ സൈക്കിൾ എടുത്തു കൂടി. അവസാനം ഈ അധ്യാപകൻ എന്താക്കി, സസ്പെൻഷൻ കിട്ടി. ടീച്ചർക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫറും കിട്ടി. അങ്ങനെ ടീച്ചർ എന്താക്കി, ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയി കുത്തിരിപ്പ് സമരം ചെയ്യാൻ തുടങ്ങി. പക്ഷെ ടീച്ചർ കുത്തിയിരുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഒരു ഹോട്ടലിലെ മുറിയിലായിരുന്നു എന്ന് മാത്രം. സമരം എന്നൊക്കെ പറഞ്ഞു പോയിട്ട് ഹോട്ടലിൽ റൂം എടുത്ത് ലൈവ് ചെയ്യലായിരുന്നു പുള്ളിക്കാരുടെ പരിപാടി എന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെ ഒരു ദിവസം സെക്രട്ടേറിയറ്റിന്റെ സൈഡിലുള്ള ചായക്കടയിൽ പോയി വരുന്ന സമയത്താണ് മറുനാടൻ ടീം ടീച്ചറെ പൊക്കിയത്. അങ്ങനെ ടീച്ചറുടെ കഥന കഥ കൂടുതൽ ആളുകൾ അറിയാൻ തുടങ്ങി. കഥന കഥയോടൊപ്പം ടീച്ചറുടെ യൂട്യൂബ് ചാനലും കുറെ പേര് കണ്ടു. കണ്ടവരൊക്കെ കണ്ട വഴി ഓടി. ചില ആൾക്കാരാണെങ്കിൽ ടീച്ചറെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ സ്വന്തം കുളിസിയും പിടിച്ച് യൂട്യൂബിലിടുന്ന ടീച്ചറൊക്കെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നതെന്നൊക്കെ പലരും ചോദിക്കാൻ തുടങ്ങി. അതോടെയാണ് ടീച്ചർ എല്ലാവർക്കുമുള്ള മറുപടിയുമായി പുതിയ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ സമയം കളയാതെ ടീച്ചറുടെ ലോകത്തേക്കൊന്ന് എത്തി നോക്കിയിട്ട് വരാം.
ഞാനൊരു വാർത്തയായിട്ടാണല്ലോ തിരുവനന്തപുരത്ത് വന്നത്. ഞാനൊരു വാർത്തയായിട്ടാണ്. അപ്പൊ വാർത്തക്കെതിരെ ഒരു ലേഡി പ്രതികരിച്ചത്, ഒരു ലേഡി, അതവരെ ചാനൽ റീച്ചിനായിരിക്കും. അതുകൊണ്ട് ഞാൻ ക്ലിപ്പിങ്സ് ഒന്നും ഇടുന്നില്ല. അവരെനിക്ക് ചെയ്തത് വലിയ ഉപകാരമായിരുന്നു. ഞാൻ അങ്ങനെ പിടിവിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ പറഞ്ഞത് കറക്റ്റാണ് ടീച്ചർ. ടീച്ചർ ഇപ്പൊ കുറച്ച് നാളായിട്ട് നല്ല പിടിവിട്ട് പോക്കാണ് പോകുന്നത്. നിങ്ങൾ തന്നെ അത് സ്വയം സമ്മതിച്ചു തന്നെ നന്നായി. പക്ഷെ പിടി മാത്രമല്ല, പിരിയും വിട്ടിരിക്കുന്നു എന്നാണ് ടീച്ചറുടെ വീഡിയോ കാണുന്ന ആൾക്കാർ പറയുന്നത്. അസൂയക്കാരാണ് ടീച്ചർ, വെറും അസൂയ. നിങ്ങളിതൊന്നും മൈൻഡ് ആക്കണ്ട, ബാക്കി പറഞ്ഞാട്ടെ.
അപ്പൊ ഞാൻ അത്ര ഉപകാരം അവർക്ക് തിരിച്ചു ചെയ്തില്ല. അപ്പോ അവരെന്നെ എൻ്റെ വൾഗാരിറ്റിയും എൻ്റെ ഡ്രസ്സും എൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടായിരുന്നു അവരെ ചാനൽ റീച്ചിന് വേണ്ടി പരിശ്രമിച്ചത്. അപ്പൊ ഞാൻ അവരൊന്നും കൊടുത്ത് ചാനൽ റീച്ചിന് പരിശ്രമിക്കുന്നില്ല. എനിക്ക് തന്നെ ഉപകാരത്തിന് നന്ദി.
ഓ, ഇതൊരു തങ്കപ്പെട്ട മനസ്സാണല്ലേ ടീച്ചർക്ക്. എന്റെ വൾഗാരിറ്റിയും ഡ്രസ്സും പിന്നെ ഇതും വെച്ച് അവരെ റീച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ റീച്ച് ഉണ്ടാക്കിക്കോട്ടെ എന്ന് പറയാൻ കാണിച്ച ടീച്ചറുടെ ആ മനസ്സ് നിങ്ങളാരും കാണാണ്ട് പോകരുത്. എല്ലാവരും പോയി രക്ഷപ്പെട്ടു. പക്ഷെ ടീച്ചർ കാണിച്ച വൾഗാരിറ്റിയുടെ പരത്തിലാണ് നിങ്ങൾ ഇന്ന് ഈ കാണുന്ന റീച്ചിൽ എത്തിയതെന്ന് മറക്കാതിരുന്നാൽ മതി. ടീച്ചറുടെ പിച്ചയാടാ നിന്റെയൊക്കെ യൂട്യൂബ് ചാനൽ. ആ ഓർമ്മ എപ്പോഴും ഉണ്ടായിക്കോട്ടെ. പാവണ്ട് എന്റെ ടീച്ചർ. നിങ്ങൾ ബാക്കി പറയും മുത്ത.
അടുത്തത് എന്താന്ന് വെച്ചാല്, അതായത് സ്കിപ്പ് ചെയ്യാതെ കാണണം.
സ്കിപ്പ് ചെയ്യാനോ? അതും ഞങ്ങൾ ശ്രീ ടീച്ചറെ വീഡിയോ. നല്ല കഥ. കണ്ണിൽ എണ്ണ ഒഴിച്ചാണ് ഞങ്ങൾ ഓരോ വീഡിയോയും കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. സംശയം ഉണ്ടെങ്കിൽ ഒരു തിരിട്ട് കത്തിച്ചു നോക്ക്, കണ്ണ് രണ്ടു തീപ്പന്തം പോലെ കത്തുന്നത് കാണാം. സ്കിപ്പ് ഒന്നും ചെയ്യൂല. ഇനി ആരെങ്കിലും ചെയ്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഞങ്ങൾ ഫാൻസുകാർ തന്നെ അവന്റെ ജീവിതം അങ്ങ് സ്കിപ്പാക്കി കളയും. ഇല്ല പിന്നെ ടീച്ചർ ബാക്കി പറ.
പറഞ്ഞേ പറ്റൂ. അതായത് നിങ്ങളൊരു അധ്യാപികയല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാൻ അധ്യാപികയാണോ അനധ്യാപികയാണോ ഒന്നുമല്ല എൻ്റെ വിഷയം. ഞാനും ഒരു 18 വയസ്സ് കഴിഞ്ഞ് പ്രതികരണ ശേഷിയുള്ള എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്. എനക്കും 18 കഴിഞ്ഞു, എനക്കും 18 കഴിഞ്ഞു.
18 കഴിഞ്ഞു ടീച്ചർക്കോ? ഞങ്ങൾ വിശ്വസിക്കൂല കേട്ടോ. ഏറി പോയി കഴിഞ്ഞ ഒരു 16 അല്ലെങ്കിൽ വേണ്ട 16.75, അതിന്റെ മേലേക്ക് എന്തായാലും പോകൂല, പോകൂല. ടീച്ചർ ബാക്കി പറ.
നിങ്ങൾ ചെയ്യുന്നതെല്ലാം 18 കഴിഞ്ഞവരാണല്ലോ. 18 കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപികയോ അധ്യാപകനോ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്, നിങ്ങൾക്കും എന്തിനാ പ്രശ്നം? നിങ്ങൾക്ക് എന്തിനാ പ്രശ്നം?
നമുക്കൊരു പ്രശ്നമില്ലോയി. ടീച്ചറുടെ വർത്താനം കിട്ടി ടീച്ചർക്ക് എന്തോ പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ട്. ഈ ക്യാമ്പസിൽ പിള്ളേർ എൻജോയ് ചെയ്യുന്നത് കണ്ടിട്ട് തള്ളക്ക് അസൂയ മൂത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അസൂയ മൂത്ത് മൂത്ത് കഴപ്പായി. ആ കഴപ്പ് അങ്ങ് യൂട്യൂബിൽ വന്നിരുന്ന് ഛർദ്ദിച്ചു വെച്ചു. അതാണ് സംഭവിച്ചത്. ടീച്ചറും പിള്ളേരെ പോലെ ഒന്ന് 18 ആവാൻ നോക്കിയതാ, പക്ഷെ ഒത്തില്ല. 18 ആവാൻ നോക്കി അവസാനം 18+ ആയത് മിച്ചം. ഇപ്പൊ ഭാവിയിൽ വല്ലാത്ത ഊഞ്ഞു പടികളൊക്കെ ടീച്ചർ ഒന്ന് രാത്രി ലൈവ് ഉണ്ടോന്നൊക്കെ ചോദിച്ചു വരാൻ തുടങ്ങിയിരിക്കുന്നു. ടീച്ചറുടെ ഒരു ഫാൻ പവർ നോക്കണം നിങ്ങൾ. ബാക്കിയുണ്ടോ?
നമ്മൾ അക്ഷരം പഠിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു അധ്യാപികയാണെങ്കിൽ, നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ പരസ്യമായിട്ട് ഇതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടത്താൻ എന്താ? എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ എന്തേ? എനിക്ക് വീഡിയോസ് ഇടാൻ എന്തേ? എനിക്ക് നഗ്നത കാണിക്കാൻ എന്തേ? എന്താ ഇവിടെ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, സന്തോഷേ ഉള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്തോ, നമ്മളുണ്ട് കൂടെ. നഗ്നത വീഡിയോ കൊലിസീനോ എന്താന്ന് വെച്ചാ പോരട്ടെ, എല്ലാം ടീച്ചർ ഇഷ്ടം. ആ അടിച്ചു കയറി വാ. അങ്ങനെ ഇപ്പൊ ഇവിടെ ചെറുപ്പക്കാർ മാത്രം സൂഹിക്കണ്ട. 18 തികയാത്ത ടീച്ചർക്കും വേണ്ടേ എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ്? അല്ലെങ്കിലും ഈ കോളേജ് പിള്ളേർ ചെയ്ത് ശരിയാണോ? ഇമ്മാതിരി ചൊറി പിടിച്ച് തള്ളയുടെ മുന്നിൽ വെച്ചാണോ എൻജോയ് ചെയ്യാൻ പോയത്? നിങ്ങൾ ക്യാമ്പസിൽ ഇരുന്ന് ലൈൻ അടിച്ചാ ഞാൻ വീട്ടിലിരുന്ന് കുളിസീനിടും. ആ ഒരു ലൈനാണ് ടീച്ചർ നമുക്ക്. ബാക്കിയുണ്ടോ?
നിങ്ങൾ രാവിലെ കയറ്റി വിടുന്നേ, നിങ്ങൾ ടിഫിനിൽ ചോറാക്കി കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും ഒരു കൊല്ലം 10 ഡ്രസ്സും, 10 അല്ല 20 ഡ്രസ്സും, ഒരിക്കൽ ഉപയോഗിച്ചിട്ട് കളയാൻ 50 ഇന്നറും ഒക്കെ വാങ്ങിക്കൊടുക്കുന്ന നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്? നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്? അത് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
അന്വേഷിച്ചിട്ടുണ്ടോ? ഞങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം ടീച്ചർ തന്നെ അന്വേഷിച്ച് ഇതേമാതിരി ഡീറ്റെയിൽ ആയി വന്നിരുന്നു പറയുമ്പോൾ പിന്നെ ഞങ്ങൾ എന്തിനാണ് കഷ്ടപ്പെട്ട് അന്വേഷിച്ച് മെനക്കെടാൻ നിൽക്കുന്നത്? കുട്ടികൾ ഒരു കൊല്ലം ധരിക്കുന്ന ഇന്നർവെയറിന്റെ എണ്ണം പോലും കൃത്യമായി അറിയാവുന്ന ഒരു ടീച്ചർ ഞങ്ങൾക്ക് വേറെ ഇവിടുന്ന് കിട്ടും. ടീച്ചർ ഉള്ളപ്പോ പിന്നെ വേറെ CCTV ക്യാമറയുടെ ആവശ്യം എന്താണ്? ഞങ്ങൾക്ക് ടീച്ചർ അമ്മ മതി. എന്തായാലും ആ ഇന്നർവെയറിന്റെ കണക്കൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ. ബാക്കി പറ.
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആള് തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ. പക്ഷേ നിങ്ങളെ മക്കള് 18-ലെ പ്രദർശനം നടത്തുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങളെ മക്കള് 18 തന്നെ പ്രദർശനം തുടങ്ങി. എനിക്കെതിരെ വീഡിയോ ഇട്ട ആ സ്ത്രീന്റെ മക്കള് 18-ലേ തുടങ്ങി, 17-ലേ തുടങ്ങി. അത് നിങ്ങളാരും മനസ്സിലാക്കുന്നില്ലല്ലോ. ഉണ്ടോ?
ഏയ് ഞങ്ങൾക്ക് എവിടുന്ന് മനസ്സിലാവാനാ? അതൊന്നും മനസ്സിലാക്കാൻ ടീച്ചറുടെ അത്ര ബുദ്ധി ഞമ്മക്കില്ലല്ലോ ടീച്ചറെ. കോളേജിൽ പിള്ളേരുടെ ഇന്നറിന്റെ കണക്കെടുപ്പ് വരെ നടത്തുന്ന ആളല്ലേ. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഈ ലോകത്തുണ്ടാവുള്ളൂ. ഒറ്റ പീസാണ്. എന്തായാലും തനിക്കെതിരെ വിമർശനം വന്നപ്പോ ബാക്കിയുള്ള എല്ലാവരെയും മോശക്കാരാക്കി ഓരോന്ന് അടിച്ചു വിടാൻ തുടങ്ങിയിരിക്കുകയാണ് തള്ള. ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ വഴി തുണി അയക്കും, കുളിസിയും കാണിക്കും, ആരും ഒന്നും പറയണ്ട. പറയാൻ വന്ന ഞാൻ തൂറി എറിയും. അതാണ് ടീച്ചറുടെ ലൈൻ. ടീച്ചർ എന്തായാലും ബാക്കി പറ.
പല ക്യാമ്പസും, അത് മെഡിക്കൽ ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, പല സർക്കാർ ക്യാമ്പസും ഇരുട്ടിയാൽ ഗോവയാണ്. ഗോവയല്ല, ഇരുട്ടിയാൽ ഗോവ തന്നെയാണ്. ബീച്ചാണ്, ഓപ്പൺ റൂമുകളാണ്, ഓപ്പൺ പ്രൈവറ്റ് സ്പേസുകളാണ്.
എന്തൊക്കെ പറഞ്ഞാലും ഓപ്പം വിട്ടൊരു കളിയില്ലല്ലേ നമ്മുടെ സുന്ദരി ടീച്ചറമ്മക്ക്. നേരെ മിരുട്ടി വെളുത്ത് കഴിഞ്ഞാണെങ്കിൽ കേരളത്തിലെ ക്യാമ്പസുകളെല്ലാം ഗോവ ബീച്ച് പോലെയാണെന്നുള്ളതാണ് ഈ CCTV ടീച്ചറമ്മ പറയുന്നത്. ടീച്ചറുടെ ഓരോരോ കണ്ടുപിടുത്തങ്ങളെ ഒന്നും പറയണ്ട. ഗോവയുടെ ബീച്ചിൽ തിരമാല എണ്ണി നടന്നിരുന്ന ആള് പിടിച്ച് ടീച്ചറാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. എന്തായാലും ടീച്ചർ ഇനിയും എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ട്. എല്ലാം കൂടി കാണാനും കേൾക്കാനുള്ള ത്രാണില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിർത്താൻ പോവാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക് വീണ്ടും കാണാം.